നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നരമൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ. കെമിക്കലുകൾ കലർന്ന dye ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നവരും നമുക്കിടയിലുണ്ട്. ഇതുമൂലം സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ കെമിക്കൽ dye ഉപയോഗിക്കുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ കിടിലൻ ഹെയർ പാക്ക് അല്ലെങ്കിൽ ഒരു natural dye ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ ഒരു hair dye ഉണ്ടാക്കുന്നത്. നമ്മളിന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഹെയർ ഡൈകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചിലവുള്ളതും അതുപോലെ തന്നെ നമുക്ക് ഒരു ഗുണവും തരാത്തവയുമാണ്. ഗുണത്തേക്കാളേറെ ദോഷമാണ് ഈ ഒരു കെമിക്കൽ ഡൈകൾ നമുക്കുണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വസ്തുക്കൾ കൊണ്ട് മുടി കറുപ്പിക്കുന്നവരും അകാല നര വരാതെ ചെയ്യാവുന്ന റെമഡീസൊക്കെ ചെയ്യുന്നവരും ധാരാളമുണ്ട്. എന്നാൽ ചിലരൊക്കെ ഇന്നും കെമിക്കൽ ഡൈയുടെയും അതുപോലെയുള്ള മാർക്കറ്റിൽ കിട്ടുന്ന അതുപോലെയുള്ള വസ്തുക്കളുടെയൊക്കെ പുറകെ പോകുന്ന ആൾക്കാരുമുണ്ട്. നമ്മൾ എത്രയൊക്കെ നല്ലതാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്താലും തെളിവ് സഹിതം കാണിച്ചു കൊടുത്താൽ പോലും നമ്മുടെ TV-യിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒരു പരസ്യം, മുടി വളരാനോ അല്ലെങ്കിൽ നര മാറ്റാനോ ഒക്കെയുള്ള ഒരു പരസ്യം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഈ നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ ഉപേക്ഷിച്ച് ആ ഒരു കെമിക്കൽ പ്രോഡക്റ്റിൻ്റെ പുറകെ പോകുന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയ ഒരു സത്യം. എന്തായാലും നമ്മളതുപോലെയുള്ള കെമിക്കൽ ഡൈകളൊന്നും ഉപയോഗിക്കുന്നില്ല. നമുക്ക് നാച്ചുറലായിട്ടുള്ള നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഗുണം കിട്ടിയിട്ടുള്ള ഹെയർ ഡൈകൾ വീട്ടിലുണ്ടാക്കാൻ പറ്റിയത് അതാണ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ കൂടെ എല്ലാം പരിചയപ്പെടുത്തുന്നത്. അതുപോലെ ഒരു വീഡിയോ ആണ് ഇന്നത്തെയും. നമുക്ക് വീഡിയോ കാണാം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നമ്മൾ ഈ ഹെയർ dye തയ്യാറാക്കാനായിട്ട് ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന കറിവേപ്പിലയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ എല്ലാവരും വീട്ടുമുറ്റത്തുണ്ടാവുമല്ലേ ഒരു ചെറിയ കറിവേപ്പിൻ്റെ മരമോ തയ്യോ എന്തെങ്കിലുമൊക്കെ. അതിൽ നിന്ന് ഒരു പിടി കറിവേപ്പില നമുക്ക് മതിയാവും. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. നമുക്കിനി കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാം. നമ്മൾ ഏതൊരു ഹെയർ dye തയ്യാറാക്കാനും നമുക്കൊരു വെള്ളം ആവശ്യമുണ്ട്. നമുക്കിത് മിക്സ് ചെയ്തെടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് തുളസി ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, നമുക്ക് ജലദോഷവും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തുളസിയില ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് പനിക്കൂർക്കയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ 3-4 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അത്രയും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരു പിടിയോളം പനിക്കൂർക്കയില കിട്ടാനുണ്ടെങ്കിൽ അത്രയും നിങ്ങൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ജലദോഷം നീർക്കെട്ടൊന്നും വരാതിരിക്കും. അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസൊക്കെ ഉള്ളതുകൊണ്ട് താരനും മുടികൊഴിച്ചിലൊക്കെ മാറ്റുകയും ചെയ്യും. ഇനി കുറച്ച് കറിവേപ്പിലോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറിവേപ്പിലയുടെ ഹെയർ dye തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കരിഞ്ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനും സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. പ്രത്യേകിച്ച് നമ്മളിതിൽ ചേർത്തിരിക്കുന്ന കരിഞ്ജീരകം മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനായിട്ട് സഹായിക്കും. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് mint leaves അഥവാ പുതിനയിലയാണ്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് കൊണ്ടാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
പുതിനയിലയിലെ മെന്തോൾ എന്നൊരു ഘടകം നമ്മുടെ തലയോട്ടിയിലുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ മുടി പൊട്ടുന്നതൊക്കെ തടയാനും സഹായിക്കും. ഇതിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് നമ്മുടെ തലയോട്ടിയിലുണ്ടാകുന്ന താരനും ചൊറിച്ചിലൊക്കെ മാറ്റാനായിട്ടും സഹായിക്കും. പുതിനയില കൊണ്ടുള്ള ഹെയർ പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നത് നമുക്ക് മുടി വളരാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ മുഖത്തിനും ചർമ്മത്തിനൊക്കെ പുതിനയില ഉള്ളിൽ കഴിക്കുന്നതും അതുപോലെ അരച്ച് തേക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. നമ്മൾ ഈ വെള്ളം ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയ രീതിയിലൊന്ന് വറ്റി കഴിയുമ്പോഴേക്കും നമുക്ക് ഇതൊരു മറ്റൊരു ഗ്ലാസ്സിലേക്ക് അരിച്ച് മാറ്റാം. ഇപ്പോൾ നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെയും ഈ കറിവേപ്പിലയുടെയൊക്കെ കളർ ഇറങ്ങിയിട്ട് ഇതൊരു ചെറിയ രീതിയിലൊരു യെല്ലോ കളറായി മാറിയിട്ടുണ്ട്. നമ്മളിതൊന്ന് അരിച്ച് മാറ്റിയെടുക്കുകയാണ്. ഇനി ഈ ഒരു വെള്ളം നമുക്ക് ഹെയറിൽ ഒരു ടോണറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ കട്ടി പാക്കുകളൊക്കെ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതുപോലെ കറിവേപ്പിലയും ഇത് ഈ നമ്മൾ ഈ ചേർത്തിരിക്കുന്ന കരിഞ്ജീരകമൊക്കെ കുറച്ച് കൂടുതലായിട്ട് എടുത്തതിന് ശേഷം ഇതുപോലെ തിളപ്പിച്ച് തണുപ്പിച്ച് നമ്മുടെ മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് കട്ടി പാക്കുകളൊക്കെ യൂസ് ചെയ്യാനായിട്ട് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, ജലദോഷം വരുമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു സ്പ്രേ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ എടുത്ത കറിവേപ്പില കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുടിയൊക്കെ ഒരുപാടുണ്ട്, നരയൊക്കെ ഒരുപാടുണ്ട് എന്നുള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ കറിവേപ്പില എടുക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. കറിവേപ്പില മാത്രമായിട്ട് സ്ഥിരമായിട്ട് പാക്ക് യൂസ് ചെയ്താലും നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് വരും. പുതിയ മുടികളൊക്കെ വരുന്നതും കറുത്ത് വരുന്നതും കാണാനായിട്ട് സാധിക്കും. അതുപോലെ മുടി നന്നായി വളരാനും കറിവേപ്പില പാക്ക് സഹായിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ വെള്ളം ചേർത്ത് കൊടുക്കണം. അതിന് മുന്നേ നമുക്ക് അരയ്ക്കാനായിട്ടാണ് നമ്മൾ ഈ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അതിന് മുമ്പ് നമുക്ക് ഒരു കറ്റാർ വാഴ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള കറ്റാർ വാഴ മുള്ളൊക്കെ കളഞ്ഞ് അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം 10-15 മിനിറ്റോളം ഇത് വെട്ടി മാറ്റി വെക്കണം. മുറിച്ചിട്ട് അതിൻ്റെ ഒരു മഞ്ഞക്കറയുണ്ടല്ലോ അത് പോകാനായിട്ടാണ്. വെള്ളത്തിലിട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി നിങ്ങൾക്കിത് ജെല്ലായിട്ട് മാത്രം എടുക്കാം. ഇതുപോലെ ഞാനിപ്പോൾ ജെല്ലായിട്ട് എടുക്കുന്നില്ല. ഇത് കറയെല്ലാം പോയതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കറിവേപ്പിലയുടെ കൂടെ ഇട്ട് കൊടുത്താണ് അരയ്ക്കുന്നത്. ഇനി ഇത് അരയ്ക്കുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരയ്ക്കാം. ചെറിയ ചൂടോടുകൂടി ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ചൂടുണ്ടാവാതിരുന്നാൽ മതി. ഇനി നമ്മൾ ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം കറ്റാർവാഴ ഉള്ളതുകൊണ്ട് ഇതിൽ ജലാംശം ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഹെയർ dye ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ലൊരു വളർച്ചയുണ്ടാകും. അതുപോലെ തന്നെ അകാല നരയൊക്കെ ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. ഇതിപ്പോൾ നമ്മൾ കയ്യിലെടുത്തിങ്ങനെ നോക്കുമ്പോൾ ഇതിങ്ങനെ തരിതരിത്ത് നമ്മുടെ ആ അരച്ച ആ ഒരു ഇതുണ്ടല്ലോ, അത് ഉരുണ്ട് ഉരുണ്ട് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ തലയിൽ അപ്ലൈ ചെയ്താലും ഇത് നമ്മുടെ മുടിയിൽ കറക്റ്റായിട്ട് പിടിക്കില്ല. ഇതിങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഈ ഇലയല്ലേ, ഇതിങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വരും. അപ്പോൾ നമ്മൾ ഇത് അരിച്ചെടുത്ത് വേണമെങ്കിൽ ഇതിൻ്റെ വെള്ളമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കാരണം ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കട്ടിപ്പാക്കുകളൊക്കെ യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം വെള്ളമായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനിത് പായ്ക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ഇപ്പം ഞാൻ എൻ്റെ കയ്യിലിങ്ങനെ തേച്ചപ്പോഴും കണ്ടോ ഇതിങ്ങനെ ഉരുണ്ടുരുണ്ട് വരുന്നത്. ഇത് നമ്മുടെ മുടിയിൽ തേച്ചാലും അങ്ങനെ തന്നെ വരുള്ളൂ. അതുകൊണ്ട് ഇത് നമുക്ക് നല്ലൊരു മുടിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു പാക്കായിട്ട് തയ്യാറാക്കാൻ നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് നമ്മളിതൊന്ന് അരിച്ച് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് നന്നായിട്ട് ഈ പാക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വെള്ളമുണ്ടല്ലോ, ആ വെള്ളം നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതാവുമ്പോൾ നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മുടെ മുടിയിഴകളിൽ അല്ലെങ്കിൽ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇങ്ങനെ കട്ടിപ്പായ്ക്ക് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ മഴ സമയത്ത് ഇതുപോലെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി പാക്കായിട്ട് തന്നെ ഉപയോഗിക്കണം, 1-2 മണിക്കൂർ മുടിയിൽ വയ്ക്കാം എന്നുള്ളവർക്കാണെങ്കിൽ ഈ വെള്ളത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ആദ്യമായിട്ട് ഞാനിതിലേക്ക് മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് നല്ല രീതിയിൽ നരയുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ഒരു പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്. വെള്ളമായിട്ട് യൂസ് ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയും ഒരു 3 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പാക്കായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുക. ഏതൊരു പായ്ക്കും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൽ നെല്ലിക്കാപ്പൊടി ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ടും മുടി നന്നായി വളരാനായിട്ടൊക്കെ സഹായിക്കുന്ന ഒന്നാണ് നെല്ലിക്ക. നെല്ലിക്കയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടി നരയ്ക്കുന്നതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമെങ്കിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ആ കറിവേപ്പില അരച്ച് അതൊക്കെ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ സത്ത് കിട്ടും നമുക്ക്. ഇനി നമ്മുടെ കറിവേപ്പില ഇട്ട് തിളപ്പിച്ച ആ വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇരട്ടി ഗുണമാണ് കിട്ടുന്നത്. ഇപ്പം നമുക്ക് അകാല നരയൊക്കെ തുടങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 മുടിയൊക്കെ നരച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്തോളൂ. ഇനി ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ വെള്ളമായിട്ടെങ്കിലും യൂസ് ചെയ്യുക. നിങ്ങൾക്ക് അകാല നരയൊന്നും വരാതെ കുറച്ച് അധിക കാലം തന്നെ നല്ല കറുത്ത മുടിയായിട്ടിരിക്കാനായിട്ട് സഹായിക്കും ഇത്. നമുക്ക് വലിയ ചിലവുകളൊന്നും വരുന്നില്ല ഇതിനകത്ത്. നിങ്ങൾക്ക് ചിലവ് വരിക എന്ന് പറയുന്നത് കരിജീരകം വാങ്ങുന്നതായിരിക്കും. കറിവേപ്പില നമ്മുടെ മുറ്റത്തുണ്ട്, അതുപോലെ തുളസിയില നമ്മുടെ മുറ്റത്തുണ്ട്, പുതിനയില ഉണ്ടാവും ചിലവരുടെ മുറ്റത്ത്, അതുപോലെ തന്നെ പനിക്കൂർക്കയില ഉണ്ടാവും. ഇതൊക്കെ യൂസ് ചെയ്ത് നമ്മുടെ മുടി കറുത്ത് കിട്ടുകയാണെങ്കിൽ നമുക്ക് അധികം ചിലവൊന്നും വരുന്നില്ലല്ലോ. എൻ്റെ മുടിയൊക്കെ നരയ്ക്കാൻ തുടങ്ങിയ സമയത്ത് നമുക്കിങ്ങനെ പായ്ക്കകളുണ്ട്, കറിവേപ്പില യൂസ് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞു തരാനൊന്നും ആരും നമുക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരുപാട് മുടി നരച്ചു പോയത്. ഇപ്പം നമ്മളിത് ഉപയോഗിക്കുന്നതുകൊണ്ട് മുടിയുടെ നരയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഉള്ള മുടികളൊക്കെ നരച്ച മുടികളൊക്കെ നമുക്ക് ശക്തി കുറഞ്ഞ് കൊഴിഞ്ഞു പോവുകയും പുതിയ മുടിയൊക്കെ വരുന്നത് കറുത്ത് വരികയും ചെയ്യും. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. അതിനു മുമ്പ് ഞാനൊരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രാത്രിയിൽ തയ്യാറാക്കി വെക്കാം, അതിനുശേഷം രാവിലെ യൂസ് ചെയ്യാം.
അങ്ങനെ ചെയ്യുമ്പം നമ്മുടെ ഈ ഒരു പായ്ക്ക് കുറച്ചുകൂടി ഒന്ന് ബ്ലാക്ക് കളറിലേക്ക് വരും. അത് നമ്മുടെ ഇരുമ്പിൻ്റെ സത്തൊക്കെ ഈ ഒരു പാക്കിലേക്ക് ഇറങ്ങി കിട്ടുന്നതാണ്. അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടെ ഗുണമുണ്ടാവും. ഞാനിപ്പം ഓവർനൈറ്റ് വെക്കുന്നൊന്നുമില്ല, ഉണ്ടാക്കി ഒരു 10-15 മിനിറ്റിന് ശേഷം യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ മറ്റൊരു ബൗളിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ജലദോഷം വരും, പിന്നെയും നമ്മൾ ഇതിലേക്ക് തുളസിയിലയും പനിക്കൂർക്കയിലയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും പിന്നെയും പേടിയുള്ളവരാണെങ്കിൽ ഇതിലേക്ക് ഒരു ഒന്നോ രണ്ടോ കുരുമുളക് ഒന്ന് ചതച്ച് ചേർക്കുന്നത് നന്നായിരിക്കും. ജലദോഷം വരാതിരിക്കാൻ അതും ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ഹെയർ dye നിങ്ങളൊരു തുടർച്ചയായി ഒരു മാസമോ 2 മാസമോ യൂസ് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണിത്. നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഇതുമൂലം ഉണ്ടാവുന്നതല്ല. ഇനി ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാകും, അലർജി ഉണ്ടാകുമെന്ന് പേടിയുള്ളവരൊക്കെ ആണെങ്കിൽ മുടിയിൽ തേച്ച് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ചെവിയുടെ പുറകിലോ കൈത്തണ്ടയിലോ തേച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അലർജി ഒന്നും ഇല്ലയെന്ന് തോന്നിയാൽ മാത്രം യൂസ് ചെയ്യുക. ഞാൻ എൻ്റെ മുടിയിലേക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ മുടിയിൽ അത്യാവശ്യം ചെറിയ ചെറിയ വെള്ള മുടികളും കുറച്ച് ബ്രൗൺ നിറമുള്ള മുടികളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കറുത്ത് വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് മുടി ഓരോ സെക്ഷനായിട്ട് എടുത്തതിന് ശേഷം മുടിയുടെ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മുടിയിലെ ചെടയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യണം. ഞാനിപ്പോൾ ഇതിൽ മൈലാഞ്ചിപ്പൊടി ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ മുടി ഡ്രൈ ആവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിത് ചെടയൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം തേച്ച് കൊടുക്കുക. മുടി കഴുകുമ്പോൾ മുടി പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കുക. ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഇത് മുടിയിൽ വെക്കുക. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യുക. മുടി നന്നായി ഉണങ്ങിയതിന് ശേഷം ഡീപ്പായിട്ട് ഓയിലിങ് ചെയ്യുക, ഓയിൽ മസാജ് ചെയ്യുക. പിന്നെ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് ഇതുപോലെ കട്ടിപ്പാക്കുകളൊക്കെ ഉപയോഗിക്കാൻ സമയവും ഉണ്ടാവില്ല, പിന്നെ അതിന് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ സമയത്ത് മഴ സമയത്ത് മുടി എങ്ങനെ വളർത്തിയെടുക്കാം, അല്ലെങ്കിൽ മുടിയുടെ നരയൊക്കെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോകളായിരിക്കും ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനിയുള്ളത് നമുക്കിതുപോലെയുള്ള പാക്കുകളായിരിക്കില്ല, കൂടുതലും നമുക്കിനി ഉള്ളിൽ കഴിക്കാവുന്ന രീതിയിലുള്ള ഡ്രിങ്കുകളോ ഫുഡ് ഐറ്റംസോ അങ്ങനെയൊക്കെയാണ് നമ്മളിനി വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. ഇനി മഴയൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പാക്കുകളൊക്കെ നമ്മൾ വീണ്ടും തുടർന്നുകൊണ്ട് പോകും. അപ്പോൾ നമ്മുടെ ഇനിയുള്ള വീഡിയോകൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. ഇനി ഞാൻ ഈ മുടി വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് മറ്റൊരാളിങ്ങനെ തേച്ച് തരികയാണെങ്കിൽ നമുക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം നമ്മുടെ ഈ നരയുള്ള ഭാഗത്തും മുടി ബ്രൗൺ ആയിട്ടുള്ള ഭാഗത്തുമൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല മുടി എവിടെയൊക്കെ നരയുണ്ട് എന്നുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇനി കർക്കിടക മാസമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കർക്കിടക മാസത്തിൽ എല്ലാവർക്കും അസുഖങ്ങളും കാര്യങ്ങളും അതുപോലെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷിയൊക്കെ കുറയുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ മുടി സംരക്ഷിക്കാനും നമ്മുടെ ചർമ്മം സംരക്ഷിക്കാനും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഉള്ളിൽ കഴിക്കുന്ന രീതിയിൽ നെല്ലിക്ക ലേഹ്യം, ഉള്ളി ലേഹ്യം, ഉലുവ ലേഹ്യം, അങ്ങനെ പല ഉലുവക്കഞ്ഞി, അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാക്കി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഒക്കെ വളരെ നല്ലതാണ്.
ഇനി മുടിയുടെ ആരോഗ്യത്തിനായിട്ട് ബയോട്ടിൻ പോലെയുള്ള ഡ്രിങ്കുകളോ അങ്ങനെയുള്ളതൊക്കെ വേണമെന്നുള്ളവർ ഒന്ന് വീഡിയോയിൽ അടിയിൽ കമൻറ്റായിട്ട് പറയണേ. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിൻ്റെയും വീഡിയോ ഇടുന്നതായിരിക്കും. ഇനി ഞാൻ എൻ്റെ മുടിയെ ഒന്ന് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ മുടി വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എൻ്റെ മുടിക്ക് കറുപ്പ് നിറം വന്നിട്ടുണ്ട്. മൊത്തത്തിൽ വന്നെന്ന് ഞാൻ പറയുന്നില്ല, അത്യാവശ്യം ചില ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ കറുപ്പായിട്ടുണ്ട്. ഞാനിതൊരു 3 മണിക്കൂർ നേരം വെച്ചിരുന്നു കേട്ടോ. ജലദോഷമൊന്നും ഞാൻ കാര്യമാക്കിയില്ല. ഞാൻ 3 മണിക്കൂർ നേരം മുടിയിൽ വെച്ചിട്ടാണ് ഇപ്പോൾ വാഷ് ചെയ്തത്. നിങ്ങൾ 3 മണിക്കൂർ വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ടുള്ള ഒരു ടൈം ഉണ്ടാവില്ല, ആ സമയം വരെ മുടിയിൽ ഇത് വെച്ചിരുന്നാൽ മതി. അതിന് ശേഷം വാഷ് ചെയ്യുക. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. വീണ്ടും യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.